Hello, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ചിക്കൻ്റെ ലിവറും അതുപോലെ അതിൻ്റെ കായൊക്കെ ആയിട്ടാണ്. നല്ല ഷോപ്പിൽ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് കിട്ടിയിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കുക വേണ്ടിയെന്നുള്ളൂ. നല്ല ക്ലീൻ ആയിരുന്നു. അപ്പോൾ നമുക്കത് റോസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ നല്ല വിറകടുപ്പ് നല്ല അടിപൊളിയായിട്ട് കത്തിച്ചെടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നല്ല തിളച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള നല്ല രണ്ട് സവാള ചെറുതായി നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാള ചേർക്കുമ്പോൾ നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമുക്ക് റോസ്റ്റ് രണ്ട് രീതിയിലുണ്ടാക്കാം. ഒന്ന്, നമുക്ക് ആദ്യം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും കൂടിയും ചേർത്തിട്ട് നമ്മളുടെ കരളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് റോസ്റ്റാക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഡയറക്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഡ്രൈ നല്ല ഡ്രൈ ആയി കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുകയായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഒട്ടും വെള്ളമില്ലാതെ ഭയങ്കര ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല കറുത്ത കളറിലുള്ള റോസ്റ്റ് അങ്ങനെ കിട്ടും. ഇത് നമുക്ക് കുറച്ച് ചെറിയൊരു ഗ്രേവി ടൈപ്പാണ്, എന്നാലും അധികം വെള്ളമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സവാള വാട്ടി വന്നതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 4 വെളുത്തുള്ളിയുടെ അതളും കൂടി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അത് നല്ലപോലെ വഴറ്റി അതിൻ്റെ മണം മാറി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും അതുപോലെ നമ്മുടെ കുരുമുളകിൻ്റെ പൊടി ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തു. നമ്മളിതിൽ റെഡ് ചില്ലി ചേർത്ത് കൊടുക്കുന്നില്ല, റെഡ് ചില്ലിയുടെ ആവശ്യമില്ല. നമ്മൾ പെപ്പറാണ് മെയിനായിട്ട് ഈ റോസ്റ്റിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി മൂത്ത് നല്ല സ്മെല്ലൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ടൊമാറ്റോ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു മീഡിയം സൈസുള്ള ഒരു ടൊമാറ്റോ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള ടൊമാറ്റോ ഇത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് 2 മിനിറ്റ് വീണ്ടും ഒന്ന് കുക്ക് ചെയ്യാം. ടൊമാറ്റോ നല്ല ഉടഞ്ഞു പോകുന്നത് വരെയൊന്നും കുക്ക് ചെയ്യണ്ട, എന്നാലും ജസ്റ്റ് ഒന്ന് വാട്ടി അതിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ ഒന്ന് മാറി ഒന്ന് ഉടഞ്ഞു വരും, ചെറുതായി ഉടഞ്ഞു വരില്ലേ, ആ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഡ്രൈനെസ്സിൽ തന്നെ ഇത് കുക്ക് ചെയ്ത് കിട്ടും. വെള്ളം അഡീഷണലായിട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുള്ള ലിവറാണ്. ലിവറും ഉണ്ട്, 1-2 കായ എന്നൊക്കെ പറയില്ലേ, നിങ്ങളുടെ നാട്ടിലെന്താ പറയാമെന്നറിയില്ല, ആ സംഭവം കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും നൈസായിട്ട് അരിഞ്ഞിട്ടാണ് കായ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആകെ കുറച്ച് തന്നെ ഉള്ളൂ നമുക്ക്. നമ്മൾ രാത്രി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വാങ്ങിയെന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഇത് ഇരിക്കുക. അതിലൊട്ടും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കിത് കറിയായിട്ടാണ് കിട്ടുക. നമുക്കിത് നല്ല ഒരു തിക്ക് ഗ്രേവി ടൈപ്പായിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മളിത് ഇതേ ഈ ഒരു പരുവത്തിൽ അടച്ച് വെക്കുക. ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
എണ്ണ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് അടച്ച് വെക്കുക. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് ഇതിങ്ങനെ കുക്ക് ചെയ്ത് വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇതിങ്ങനെ റെഡി ചെയ്ത് തിളച്ച എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ലിവർ ഇവിടെ കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കാകാൻ കുറച്ച് പ്രയാസമുള്ളത് അതിൻ്റെ കായയാണ്. അപ്പോൾ ഒരു 10 മിനിറ്റും കൂടി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ലിവറും കായയും ഇവിടെ കുക്കായിട്ട് നല്ല സെറ്റായിട്ട് വരുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കുരുമുളകിൻ്റെ സ്പൈസിയാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതുപോലെ കുക്ക് ചെയ്തതിൻ്റെ ശേഷം ലാസ്റ്റാണ് ചേർത്ത് കൊടുക്കാവൂ, എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കൊരു ചപ്പാത്തി എടുത്തിട്ട് ഇതേ കുറച്ച് ലിവറും കൂടി എടുത്തിട്ടൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.